നിങ്ങളുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റിന് മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? കൊക്കോ ചെടിയുടെ വിത്തിൽ നിന്നാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഈ കൊക്കോയുടെ കഥ ആരംഭിക്കുന്നത് തെക്കേ അമേരിക്കയിലെയും മെസോ അമേരിക്കയിലെയും പ്രാചീന സംസ്കാരങ്ങളിൽ നിന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മായൻ, ആസ്ടെക് നാഗരികളാണ് കൊക്കോ ചെടി ആദ്യമായി കൃഷി ചെയ്തതും ഉപയോഗിച്ചതും. അവർ കൊക്കോ വിത്തുകൾ പൊടിച്ച് കയ്പുള്ള ഒരുതരം പാനീയം ഉണ്ടാക്കിയിരുന്നു. ഈ പാനീയത്തിന് സോഗോയാറ്റ് എന്നാണ് അവർ പേരിട്ടിരുന്നത്, അതായത് കയ്പുള്ള വെള്ളം. ഇത് ഒരു ആഡംബര പാനീയമായി കണക്കാക്കപ്പെട്ടു. മതപരമായ ചടങ്ങുകളിലും ആഘോഷങ്ങളിലും ഇത് ഉപയോഗിച്ചിരുന്നു. കൊക്കോ വിത്തുകൾ അന്ന് പണം പോലെ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നുവെന്നും പറയപ്പെടുന്നു. രോഗങ്ങളെ ചികിത്സിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും ഈ പാനീയം സഹായിക്കുമെന്ന് അവർ വിശ്വസിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ സ്പാനിഷ് പര്യവേക്ഷകനായ ഹെർനാൻ കോർട്ടസ് ആണ് ചോക്ലേറ്റിനെ യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നത്. സ്പെയിനിൽ ഇത് ആദ്യം ഒരു മരുന്നായി ഉപയോഗിക്കപ്പെട്ടു. പിന്നീട് പഞ്ചസാരയും മറ്റു മധുരങ്ങളും ചേർത്ത് ഇത് ഒരു രുചികരമായ പാനീയമായി മാറി. യൂറോപ്പിലെ രാജകുടുംബങ്ങളിലും പ്രഭുക്കന്മാർക്കിടയിലും ഇത് വളരെ പ്രചാരം നേടി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വന്ന സാങ്കേതിക മുന്നേറ്റങ്ങളാണ് ചോക്ലേറ്റിന്റെ രൂപം മാറ്റിയെടുത്തത്. കൊക്കോ പ്രസ് കണ്ടുപിടിച്ചതോടെ കൊക്കോ ബീനിൽ നിന്ന് കൊക്കോ ബട്ടറും കൊക്കോ പൗഡറും വേർതിരിക്കാൻ സാധിച്ചു. ഇത് ചോക്ലേറ്റിനെ ദ്രാവക രൂപത്തിൽ നിന്ന് കട്ടിയുള്ള ബാറുകളാക്കി മാറ്റാൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഡാനിയൽ പീറ്റർ എന്ന സ്വിസ് ചോക്ലേറ്റ് നിർമ്മാതാവ് പാൽപ്പൊടി ചേർത്ത് മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയത് ഒരു വിപ്ലവമായി മാറി. ഇതോടെ ചോക്ലേറ്റ് സമൂഹത്തിലെ എല്ലാവർക്കും പ്രാപ്യമായ ഒരു മധുരപലഹാരമായി മാറി. ബ്രിട്ടീഷുകാരാണ് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കൊക്കോ കൃഷി ഇന്ത്യയിൽ എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ കാഡ്ബറീസ് കൊക്കോ കൃഷി തുടങ്ങിയതോടെയാണ് ഇത് ഒരു പ്രധാന കാർഷിക പ്രവർത്തനമായി മാറിയത്. ഇന്ന് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ കൊക്കോ കൃഷി വ്യാപകമാണ്.